നഗരത്തിന് ആവേശം പകർന്ന് ബിജെപി സംഘടിപ്പിക്കുന്ന ത്രിവർണ്ണ സ്വാഭിമാന യാത്ര എറണാകുളത്ത്. ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിന് മുന്നിൽ നിന്നും ആരംഭിച്ച യാത്ര സിനിമാ സംവിധായകൻ മേജർ രവി ഉദ്ഘാടനം ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂർ സൈനിക ചരിത്രത്തിലെ ഏറ്റവും നിർണായകരമായ നടപടിയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
അഭിമാനം എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല സർജിക്കൽ സ്ട്രൈക്കും പലതും നമ്മുടെ ഗവൺമെന്റ് നടത്തിയിട്ടുണ്ട്.
ഇനിയൊരു പഹൽഗാമിന് മുതിരാൻ ഒരു ഭീകര സംഘടനയോ അവരെ പിന്താങ്ങുന്ന രാജ്യമോ തയ്യാറാകില്ലെന്നും മേജർ രവി വ്യക്തമാക്കി.
പക്ഷേ ഇപ്രാവശ്യം ഏപ്രിൽ 22-ാം തീയതി നടത്തിയിട്ടുള്ളതിന്റെ ഒരു പ്രതികാരമായിട്ടുള്ള സർജിക്കൽ സ്ട്രൈക്ക് അല്ലായിരുന്നു അത്. അതൊരു മാലപ്പടക്കത്തിന്റെ പൊട്ടിക്കലായിരുന്നു. ഇനി മേലിൽ ഇതുപോലെ എന്തെങ്കിലും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിന് ശക്തമായിട്ട് മറുപടി തരും എന്ന് പറയുന്ന ഒരു ഗവൺമെന്റും അത് മോദിജിയുടെ അണ്ടറിലുള്ള ആ ഒരു ഓർഡറിന് പാകിസ്ഥാന് ശരിയായിട്ടുള്ളൊരു ഉത്തരം 2 ദിവസം കൊണ്ട് കൊടുക്കലും. അത് കഴിഞ്ഞ് പലപ്പോഴും ചോദിച്ചു, സീസ് ഫയർ കഴിഞ്ഞതിന് ശേഷം എന്തേ പിന്നെ അവർ ഫയർ ചെയ്തപ്പോൾ നമ്മൾ റിയാക്ട് ചെയ്തില്ല എന്നുള്ളത്. അത് നമ്മുടെ സമന്വയം എന്ന് പറഞ്ഞാൽ അത് പക്വതയാണത്. അവർക്ക് അവരുടെ രാജ്യത്തിലെ മുഖം രക്ഷിക്കാൻ വേണ്ടി ഒന്നോ രണ്ടോ ഷെല്ലുകൾ ഇടണം. അത് നമ്മുടെ ഗവൺമെന്റ് മനസ്സിലാക്കി അതിനെ റിട്ടാലിയേറ്റ് ചെയ്യാതെ നമ്മുടെ ജനങ്ങളുടെ സുരക്ഷയും അഭിമാനവും എന്നും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ ഭാരതത്തിനെ ഈ ഒരു ലെവലിൽ കൊണ്ടു നിർത്തിയിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്നതാണ്.